നമസ്കാരം.
നമസ്കാരം.
ദിലീപ് പൊട്ടംകുളം.
യെസ്.
ആദ്യം ജ്വല്ലറിയിലായിരുന്നു, ഇപ്പൊ മൂന്നാറിൽ കാമലോട്ട് ഓക്കെ.
ആദ്യം ജ്വല്ലറി ബിസിനസ് ആയിരുന്നു. ക്യാമലോട്ട് റിസോർട്ട് നടത്തുന്നു.
ഇത് എത്ര ഏക്കറാ?
ഇത് പതിനേഴ് ഏക്കറ.
ഇതിൽ എത്ര റിസോർട്ട്?
ഇത് നമുക്ക് പന്ത്രണ്ട് റൂംസാണ് ഉള്ളത്.
എത്ര കൊല്ലമായി?
ഇതിപ്പോൾ ഇരുപത്തിമൂന്ന് വർഷമായി.
ഇരുപത്തിമൂന്ന് വർഷം.
പക്ഷേ പയ്യെ പയ്യാണ് അതിങ്ങനെ പണിതിങ്ങനെ, കാരണം ഇവിടെ വളരെ മെറ്റീരിയൽ കൊണ്ടുവരാൻ വളരെ പാടാണ്.
Okay okay okay
അപ്പം അങ്ങനെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇത് ഇത്രയും ഡെവലപ്പാക്കിയെടുത്തത്.
still maintain well.
Still thank you.
ഞാൻ ഇന്ന് സംസാരിക്കുന്നത് കാമലോട്ടിൻ്റെ ഒരു പ്രൊമോഷണൽ അല്ല.
അവ
ഞാൻ സംസാരിക്കുന്നത്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അറുപത്തിനാല് കഴിഞ്ഞ ഒരാളാണ് ഞാൻ.
അവ
നാലില് സെൻറ്റ് തെരേസാസിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് മൂന്നാറിൽ പതിനഞ്ച് രൂപക്ക് ഞങ്ങളുടെ സ്കൂൾ ബസ്സിൽ, എല്ലാവർക്കും ഒന്നും സ്കൂൾ ബസ്സില്ല, എറണാകുളത്തെ സെൻറ്റ് തെരേസാസ് കോൺവെന്റ് സിസ്റ്റർ, ഈ സമയത്താണ് അവരെയൊക്കെ ഓർക്കേണ്ടത്, സിസ്റ്റർ സെഫ്രീന, പതിനഞ്ച് രൂപക്ക്, ഒരു കുട്ടിക്ക് പതിനഞ്ച് രൂപക്ക് കാലത്തെ ആറ് മണിക്ക് മൂന്നാറിലേക്ക് പുറപ്പെടുന്നു.
സ്കൂൾ ബസ്സില്ല. അവ ആ ആ
Mattupetty dam, Tata tea estate, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടതിന് ശേഷം പതിനഞ്ച് രൂപക്ക് തിരിച്ചു വന്ന ഒരു കാലത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്.
ഉവ്വ
പക്ഷെ അന്ന് കണ്ട മൂന്നാറും ഇന്ന് കണ്ട മൂന്നാറും വെച്ച് നോക്കുമ്പോൾ കുറച്ച് ഡെവലപ്മെന്റ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരു ഇന്റർനാഷണൽ ടൂറിസത്തിന്റെ ഒരു ഫ്രെയിമിലോട്ട് നമ്മൾ വന്നിട്ടില്ല.
ഉവ്വ വന്നിട്ടില്ല, തീർച്ചയായിട്ടും.
എൻ്റെ ഇന്നത്തെ സംസാരം പ്രധാനമായിട്ട് ഇപ്പോൾ കണ്ടമാനം റിസോർട്ട് വന്നിട്ടുണ്ട്, സ്ഥലങ്ങൾക്കൊക്കെ വില കൂടി, മൂന്നാറിലുള്ളവരെക്കാളിലും കൂടുതൽ, നിങ്ങൾ അടിമാലിയിൽ ജനിച്ചു വളർന്ന ആളാണ്, മൂന്നാറിലും കൂടുതൽ ആൾക്കാർ തൊടുപുഴയെന്നും എറണാകുളത്തൊന്നും വേണ്ട, ഇന്ത്യയിലെ പല സ്ഥലത്തെ ആൾക്കാർ ഇവിടെ സ്ഥലം മേടിച്ച് റിസോർട്ട് പണിയുന്നുണ്ട്.
അതെ, ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതെ,
പക്ഷെ ആ നിങ്ങളിപ്പോൾ കാമലോട്ട് ആവട്ടെ, വേറെ പല വലിയ ഹോട്ടലുകൾ ഇവിടെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് മൂന്നാർ ഒരു ടൂറിസം ഡെവലപ്മെന്റ് ആയിട്ട് ഇപ്പോഴും പൂർണ്ണ തോതിലെത്തിയിട്ടുണ്ടോ?
നമുക്കിനി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇൻഫ്രാസ്ട്രക്ചർ ഒത്തിരി വളരാനുണ്ട് നമ്മുടെ മൂന്നാറിൽ. മെയിനായിട്ടുള്ളത് റോഡാണ്.
ഓക്കെ
ആക്സസിബിലിറ്റി നന്നായിരുന്നാലല്ലേ ആൾക്കാർക്ക് ഈസിയായിട്ട് വരാൻ പറ്റുള്ളൂ.
okay okay
അത് വലിയൊരു ഇമ്പോർട്ടൻ്റ് ആണ്. കൂടാതെ പിന്നെ ഉള്ളത് നമുക്ക് നല്ല പാർക്കിംഗ് ഏരിയ വേണം. ഗസ്റ്റുകൾക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ എല്ലാം ഇപ്പോൾ ഹൈടെക് വണ്ടികളൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്നത്.
okay
അവർക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയ.
okay ഓക്കെ
അതിനേക്കാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏറ്റവും വലിയൊരു കാര്യം നല്ല ടോയ്ലറ്റ്സ്.
ഓക്കെ public toilets എത്ര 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 ടോയ്ലറ്റ്സ് ഇവിടെ ഉണ്ടാവും?
ഒരു പബ്ലിക് ടോയ്ലറ്റ് ഇപ്പോൾ
ഇപ്പൊ നിരവധി. ഇന്നലെ ഞാൻ കണ്ടത് ത്രീ ഡേയ്സ് അടുപ്പിച്ച് ഹോളിഡേ കിട്ടിയിട്ട് നിറച്ചും ബസ്സുകളാണ്.
ബസ്സുകൾ പബ്ലിക് ടോയ്ലറ്റ്സ് വളരെ കുറവാണ്. ഇപ്പം പഞ്ചായത്ത് ഇനിഷ്യേറ്റീവ് എടുത്ത് രണ്ട് മൂന്ന് സ്ഥലത്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതൊരു ഹൈടെക് എന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ
ഇന്നിപ്പോൾ പല സ്ഥലത്തും നല്ല ഹൈടെക് ടോയ്ലറ്റ്സും കാര്യങ്ങളും ആൾക്കാർ അന്വേഷിക്കുന്നത്.
ഓക്കെ
അത് പേ ചെയ്ത് തന്നെ അത് യൂസ് ചെയ്യാൻ ആൾക്കാർക്ക് തയ്യാറുമാണ്.
അതിപ്പോ മൂന്നാർ മാത്രമല്ല കേട്ടോ, കേരളത്തില് സ്ത്രീകളെ യാത്ര ചെയ്യുമ്പോ ഈ എല്ലാ എം എൽ എമാരും മന്ത്രിമാരും തുമ്മുന്നുണ്ടാവും.
എവിടെയാണെങ്കിലും. അവ
കാരണം അവർ ഭയങ്കരമായിട്ട് ശപിക്കും.
അവ
ഒരു ടൂറിസത്തിന്റെ ബേസിക് ആണ് നിങ്ങളിപ്പോ പറഞ്ഞ ടോയ്ലറ്റും പാർക്കിങ്ങും.
പറഞ്ഞ കാര്യങ്ങൾ പാർക്കിങ്.
മറ്റൊരു കാര്യം ഞാൻ കണ്ടത്, നമ്മളിപ്പോ ഞങ്ങൾ ഇന്നലെ ദേവികുളം പെരിയ കനാൽ പോയിരുന്നു.
ഒവ
അപ്പോൾ നല്ല റോഡുകൾ, നാഷണൽ ഹൈവേ പണിതതാണ്, അതിന് പലരും അതെ പലരും പിതൃത്വം ഏറ്റെടുത്തെങ്കിലും നല്ല കിടിലൻ റോഡ്.
ഒവ അതെ, എൻ എച്ച്. ഒവ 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 ധനുഷ്കുടി ധനുഷ്കുടി
ആ റോഡ് മധുരക്കാണ് പോകുന്നത്. എൻ്റെ ഒരു ചോദ്യം എൻ്റെ എൻ്റെ ഒരു ചോദ്യം എറണാകുളത്തോട്ടുള്ള റോഡ് ഇപ്പൊ മുന്നൂറ്റി അറുപത്തഞ്ച് കോടിയാണ് പാസ്സാക്കിയെന്ന് ദിലീപ് പറഞ്ഞിരുന്നു.
ആ അതെ അതെ.
പക്ഷെ ഇത് എത്ര കാലം കൊണ്ട്?
അതായത് ഇപ്പൊ ആദ്യത്തെ ഒരു സ്ട്രക്ചർ പണി നടന്നായിരുന്നു. അത് നമ്മുടെ പൂപ്പാറ അല്ല മറ്റേ തേനി വരെ ധനുഷ്കോടി വരെ ഡെവലപ്പ് ചെയ്തു. കാരണം ഞാൻ ധനുഷ്കോടി വരെ ഡ്രൈവ് ചെയ്തായിരുന്നു കഴിഞ്ഞ വർഷം.
ഓക്കെ
അപ്പം ധനുഷ്കോടി വരെ ഡ്രൈവ് ചെയ്തപ്പോൾ അതിന് ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട് റോഡിന്.
ഓക്കെ
നല്ല പ്രത്യേകിച്ച് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത് മൂന്നാർ ടു പൂപ്പാറ വരെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ
ഇപ്പൊ ഗസ്റ്റുകൾ അത് എൻജോയ് ചെയ്യാൻ വേണ്ടി പല സ്ഥലത്തു നിന്ന് ഈ റോഡ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി വരെ ഇവിടെ ഇപ്പോൾ വരാൻ തുടങ്ങി.
ഓക്കെ ഓക്കെ
അതാണ് ആ വ്യത്യാസം. അപ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മുടെ എറണാകുളം തൊട്ട് നമ്മുടെ അടിമാലി അല്ലെങ്കിൽ മൂന്നാർ വരെയുള്ള ഡെവലപ്മെന്റ്സ് പയ്യെ നടക്കുന്നുണ്ട്. രണ്ട് സൈഡുകളിലും ഇങ്ങനെ കാനയെടുത്ത് അവർ കോൺക്രീറ്റ് ചെയ്ത് കുറച്ചും കൂടി വൈഡനിങ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പോൾ അതുകൊണ്ടൊക്കെ എത്രമാത്രം ഇന്നുള്ള വണ്ടികളുടെ ആ ഒരു വളരെ കൂടുതലായില്ല, എല്ലാവർക്കും വണ്ടികളായി സൗകര്യങ്ങളായി ഒത്തിരി, പ്രത്യേകിച്ച് ഹോളിഡേ ഡേയ്സിൽ വീക്കെൻഡ്സിലെല്ലാം ഭയങ്കര റഷാണ്. അപ്പോൾ ഈ റഷിൽ വന്ന് കിടന്ന് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ കിടന്നു കഴിയുമ്പോൾ ആ ഗസ്റ്റുകൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒത്തിരി ഏറെ ഡെവലപ്പ് ചെയ്യാനുണ്ട്.
പ്രകൃതി ഭയങ്കര മനോഹരമാണ്. ദൈവം കനിഞ്ഞനിഞ്ഞ് തന്നേക്കണ ഒരു സ്ഥലമാണ് മൂന്നാർ, അതിലൊരു സംശയമില്ല.
അതെ, ഒരു സംശയമില്ല.
ഈ മെയിൻ്റനൻസിൻ്റെ ഒപ്പം ഏതൊരു ടൂറിസ്റ്റ് ഇവിടെ വന്നാലും അവരുടെ യാത്ര സുഖകരമല്ലെങ്കിൽ, ചെറിയ റോഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളുണ്ടായാൽ അവർക്ക് വേണ്ട ഫെസിലിറ്റി കിട്ടിയില്ല.
അവ അതെ,
ഇപ്പൊ ഇന്നലെ തൊട്ട് ഇവിടെ കറണ്ടില്ല.
ഇല്ല,
അത് ദിലീപ് മനഃപൂർവ്വം കൊണ്ടുവന്നതല്ല, ജനറേറ്ററിന്റെ ഒച്ച കേൾക്കാം, നിങ്ങൾക്ക് എക്സ്ട്രാ എക്സ്പെൻസ് ആണ്.
അല്ല, കേൾക്കാം. അതെ,
സത്യത്തിൽ ഇത്രയും വലിയൊരു ടൂറിസ്റ്റ് സെന്ററിലൊക്കെ പവർ പോകാൻ പാടില്ല, പോയാൽ തന്നെ വരണം.
പാടില്ല. അതെ,
ഇത്രയധികം റവന്യൂ കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ എന്തെല്ലാം ഡെവലപ്മെന്റ്സ് സർക്കാരിൻ്റെയും കൂടി സഹായത്തോടും നിങ്ങളുടെയും കൂടി സഹായത്തോടുകൂടി, കെ ടി എയുടെ സെക്രട്ടറി ആയിരുന്നല്ലോ, K T എമ്മിൻ്റെ.
K T M K T അല്ല മൂന്നാർ ഹോട്ടൽ അസോസിയേഷൻ്റെ പ്രസിഡന്റായിരുന്നു.
ഓക്കെ ഓക്കെ അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഗവൺമെന്റിനോട് പറയാനുള്ളത്?
പിന്നെ കേരള ട്രാവൽമെൻറ്റ്. നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ ഗസ്റ്റുകൾ ഹാപ്പി ആയിരിക്കും.
ആഹാ
കാരണം മൂന്നാർ എന്ന പ്രകൃതി ദൈവം തന്നേക്കുന്ന ഗിഫ്റ്റാണ്.
ഓക്കെ
ഇവിടുത്തെ ക്ലൈമറ്റ് അത് നമ്മളൊന്നും ആരും ഉണ്ടാക്കിയതല്ല, അത് തമ്പുരാൻ്റെ ഗിഫ്റ്റാണ്.
ഗിഫ്റ്റ്.
ഇവിടുത്തെ മനോഹരമായ തേയിലത്തോട്ടം, ഇതൊക്കെ കാണാനാണല്ലോ ആൾക്കാർ ഇങ്ങോട്ട് അട്രാക്ട് ചെയ്ത് വരുന്നത്.
അതെ അതെ അതെ
അതോടൊപ്പം തന്നെ ഇപ്പൊ തന്നെ ഇന്നലെ കറണ്ട് പോയിട്ട് ഇതുവരെ കറണ്ട് വന്നിട്ടില്ല.
ആ
അപ്പം ഇതൊക്കെ ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടല്ലേ ആക്ച്വലി.
ഓക്കെ
അതിൽ കൂടുതൽ ടെൻഷനാണ് ഗസ്റ്റുകളുള്ളപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച്. കാരണം അതിന് ബാക്കപ്പും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും ആ പൂർണ്ണമായിട്ട് ഒരു നമുക്ക് ആ ബാക്കപ്പ് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയില്ലെന്ന് വരും.
okay
ചില സമയത്ത് നമ്മൾ ചേഞ്ച് ഓവർ ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഗസ്റ്റുകൾക്ക് ഡിസ്റ്റർബൻസ് വരും. അപ്പോൾ ഇതിനൊക്കെ ഉള്ള ഫെസിലിറ്റി, പ്രത്യേകിച്ച് ഒരു കേരളത്തിലല്ല ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഡെസ്റ്റിനേഷനാണ് മൂന്നാർ എന്ന് പറഞ്ഞാൽ.
okay
ഈ മൂന്നാറിലേക്ക് ഒരു ഗസ്റ്റ് വളരെ പ്രതീക്ഷയോടുകൂടി വരുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് ചെയ്യാനുണ്ട്.
ഓക്കെ
ഇപ്പം ടൂറിസം തന്നെ ഡെവലപ്പ് ചെയ്ത് ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ബോംബെയിലും ഡൽഹിയിലും കൽക്കട്ടയിലും ഒക്കെ പോയിട്ട് മാർക്കറ്റ് ചെയ്താണ് ഞങ്ങൾ മൂന്നാറിനെ എന്ന ഡെസ്റ്റിനേഷനെ ഞങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തത്.
okay
അത് ഞങ്ങൾ ഹോട്ടൽ ഹോട്ടലുകൾ ആൾക്കാരുടെ മാത്രം സഹകരണം കൊണ്ട് മാത്രമാണ് ഇന്ന് ഇത്ര ആൾക്കാർ വരുന്നത്.
okay
ഈ ഇപ്പോൾ കുറച്ച് കാലങ്ങളായിട്ട് കേരള ടൂറിസം ഇപ്പോൾ റോഡ് ഷോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പല സിറ്റികളും വെച്ചിട്ട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
Okay.
അപ്പം പൂർണ്ണമായിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ മറ്റുള്ള കാര്യത്തിൽ നിന്ന് ടൂറിസത്തിന് വേണ്ടി സപ്പോർട്ടുകൾ ഒത്തിരി ചെയ്യാനുണ്ട്. D T P C D T P സിക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
District Tourism Promotion Centre.
tourism promotion Council അവർ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ മൂന്നാർ എന്ന ചെറിയ ടൗണാണ്.
അതെ.
ഈ ടൗണിൽ ഒത്തിരി കാര്യങ്ങൾ അവർക്ക് സപ്പോർട്ട് ചെയ്ത് ചെയ്യാൻ പറ്റും.
ഓക്കെ
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മണി വേസ്റ്റേജ് വരാതെ, ഇപ്പോൾ നമ്മളെല്ലാം നല്ല ടാക്സ് കൊടുക്കുന്ന ആൾക്കാരാണ് എല്ലാവരും.
ഓക്കെ ഓക്കെ
പന്ത്രണ്ട് പെർസെന്റും പതിനെട്ട് പെർസെന്റും ടാക്സാണ് ഓരോ റൂമിനും ഞങ്ങൾ കൊടുത്ത് ഗവൺമെന്റിലേക്ക് ഓരോ മാസവും അടയ്ക്കുന്നത്.
Okay.
ഇതിന്റെ ഒരു പേഴ്സന്റ് ഓഫ് മണി എങ്കിലും നമ്മളുടെ ഈ മൂന്നാറിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്താൽ തന്നെ പല കാര്യങ്ങളും നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും.
ആ ആ ഓക്കെ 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 ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, മൂന്നാർ ഇത്രയും കൊല്ലങ്ങളായിട്ടും മൂന്നാറിന് ഇപ്പോഴും ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടോ, ഒരു മാസ്റ്റർ പ്രോജക്റ്റ് ഉണ്ടോ?
ഇല്ല.
ശരിക്കും ഒരു രാജ്യമാവട്ടെ, ഒരു വീടാവട്ടെ, ഒരു സ്ഥാപനമാവട്ടെ, whatever it is, we need a master plan and we need a project.
അതെ, Project.
അപ്പോൾ നമുക്ക് ഇപ്പം മൂന്നാറിൽ പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളും വേണ്ടാത്തതും കേട്ടിട്ടുണ്ട്, കയ്യേറ്റങ്ങളും മറ്റു പലതും ഉണ്ടെങ്കിലും കഴിഞ്ഞത് കഴിയട്ടെ, എങ്ങും പോയി മാന്താൻ നിൽക്കണ്ടേ.
അതെ അതെ ഉം.
ഇപ്പം നിങ്ങളുടെ ക്യാമലോട്ടിൽ വരുമ്പോൾ തന്നെ കുറെ അസ്ഥികൂടങ്ങൾ കാണാം, ആരുടെയൊക്കെയോ ദുർവാശി കൊണ്ട് ആ കെട്ടിടം വെറുതെ കിടന്ന് നശിച്ചു പോകണം, മരടിലെ ഫ്ലാറ്റ് പൊളിച്ച പോലെ.
ആ നശിച്ചു പോവാ. അതെ
അങ്ങനെ പബ്ലിക് മണി, അത് എന്റെയും നിങ്ങളുടെ പണം വെറുതെ തുരുമ്പിച്ച് കിടക്കണം. Government K T C D C എടുക്കട്ടെ അത്, എന്നിട്ട് അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് കേരള ടൂറിസം ഡെവലപ്മെന്റ് കോർപ്പറേഷൻ എടുത്തിട്ട് എപ്പോഴെങ്കിലും കേസ് വരുമ്പോൾ അതിന്റെ മുതലാളി കൂട് ഇത് നശിപ്പിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ, അത്രേ ഉള്ളൂ. അതെ,
അപ്പൊ സർക്കാരിനോട് പറയാനുള്ളത്, പ്രത്യേകിച്ചും ടൂറിസം ഹാൻഡിൽ ചെയ്യുന്ന റിയാസ് മിനിസ്റ്ററോട് പറയാനുള്ളത്, നമ്മൾ വൈകിയിരിക്കുന്നു, ഇനിയെങ്കിലും ഒരു മാസ്റ്റർ പ്ലാൻ, ഒരു ഗുഡ് പ്രോജക്റ്റ്, അത് നിങ്ങളെ പോലെയുള്ള എക്സ്പേർട്ടായിട്ടുള്ള ഈ പത്ത് പതിനെട്ട് കൊല്ലം ഈ ഫീൽഡിൽ നിന്ന എല്ലാവരും, ഞാൻ ദിലീപിന് മാത്രമല്ല ഉദ്ദേശിച്ചത്, ടൂറിസത്തിന് വേണ്ടി പണിയെടുക്കുന്ന മുതലാളിമാരും ഗൈഡ് അടക്കം ഡ്രൈവേഴ്സ്, ഇവരോടൊക്കെ പറഞ്ഞിട്ട് വേണം ഇത് ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ.
ഉവ്വ ഉവ്വ ഉവ്വ, ഡ്രൈവേഴ്സ്. അതെ.
അങ്ങനെ പറയുവാണെങ്കിൽ ഒരു അഞ്ചാറ് നിർദ്ദേശങ്ങൾ മൂന്നാർ ഡെവലപ്പ് ചെയ്യാനുള്ള ബേസിക് ടോയ്ലറ്റിന്റെയും പാർക്കിങ്ങിന്റെയും പറഞ്ഞു.
ഉം. ഉം.
ഒരു മൂന്നാലഞ്ച് കാര്യം കൂടി നമുക്ക് എങ്ങനെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ സ്നേഹത്തോടെ സാഹോദര്യത്തോടെ അവരെ കൊള്ളയടിച്ചില്ലെന്നും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്നുള്ള രീതിയിൽ എങ്ങനെ ദിലീപിന് അവർ കുറച്ച് കാര്യങ്ങൾ പറയാൻ പറ്റും?
ഇപ്പം ഞാനിപ്പം ഇന്ത്യ മൊത്തം ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റോളം ഞാൻ യാത്ര ചെയ്ത് കഴിഞ്ഞു. അതും ബൈ റോഡാണ് ഞാൻ പോകുന്നത്.
ഓക്കെ.
അപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സിക്കിമിനെ നമുക്കെടുക്കാം.
ആ
സിക്കിം എന്ന സ്റ്റേറ്റ് തന്നെ കംപ്ലീറ്റ്ലി ഓർഗാനിക് സ്റ്റേറ്റ് ആണ്. First state in India organic ആണ്, കംപ്ലീറ്റ് ഓർഗാനിക് സ്റ്റേറ്റ് ആണ്.
okay okay
അവിടെയുള്ള ഡ്രൈവേഴ്സിനെ അവർ ട്രെയിൻ ചെയ്തിരിക്കുന്നത് ടാക്സി ഡ്രൈവേഴ്സ്. കാരണം നമ്മൾ അവിടെ നിന്ന് നമുക്ക് സിക്കിമിലേക്ക് നമ്മുടെ വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റില്ല.
okay okay
അവിടെ ട്രെയിൻഡ് ആയിട്ടുള്ള ഡ്രൈവേഴ്സ് അവരുടെ വണ്ടി അവർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് ഏറ്റവും ഒരു മാതൃകയായിട്ടുള്ള സ്ഥലമാണ് സിക്കിം.
ഓക്കെ.
അവിടെ ആ ഡ്രൈവർ തന്നെ നമ്മൾ കയറുമ്പം തന്നെ നമ്മൾ വേസ്റ്റ്, നിങ്ങൾ വെള്ളം കുടിച്ചോ ആ കുപ്പി തന്നെ ഏൽപ്പിക്കുക.
ഓക്കെ
അതിനകത്ത് തന്നെ ഒരു വേസ്റ്റ് ഡസ്റ്റ്ബിൻ വെച്ചിരിക്കുക വണ്ടിക്കകത്ത് തന്നെ.
ഓക്കെ
അപ്പോൾ അത് ഡ്രൈവർ പ്രോപ്പറായിട്ട് അദ്ദേഹത്തിന് അറിയാം എവിടെ കൊടുക്കണമെന്ന് ആ വേസ്റ്റ്.
ഓക്കെ ഇവിടെ ഇവിടെയും ഇവിടെയും വരുമ്പോൾ എൻട്രിയിൽ എഴുതി വെച്ചിട്ടുണ്ട് പ്ലാസ്റ്റിക് ഫ്രീ എൻവയോൺമെന്റ് ഫ്രണ്ട്ലി എന്ന്.
അങ്ങനെ വേസ്റ്റ് മാനേജ്മെന്റ്
പക്ഷെ അത് കർശനമായി നടപ്പാക്കുന്നുണ്ടോ?
ഇപ്പോഴത്തെ നമ്മുടെ പഞ്ചായത്ത്, മൂന്നാർ പഞ്ചായത്ത് വളരെ ശ്രദ്ധിക്കുന്നുണ്ട് ആ കാര്യങ്ങൾ.
Okay
പക്ഷെ അത് കംപ്ലീറ്റ്ലി അങ്ങോട്ട് കോൺട്രിബ്യൂഷൻ വന്നിട്ടില്ല. അതിന് ഒത്തിരി കാര്യങ്ങളുണ്ട് വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഭാഗത്ത്. ഇപ്പോൾ സെഗ്രിഗേഷനും ഒക്കെ ചെയ്തിട്ടാണ് എല്ലാം കൊടുക്കുന്നത്.
okay ഓക്കെ
അതായത് പ്ലാസ്റ്റിക്സും ബോട്ടിൽസും അങ്ങനെയുള്ളത് ഫുഡ് വേസ്റ്റും എല്ലാം സെഗ്രിഗേറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ആ ഓക്കെ
പക്ഷെ അതിനകത്തൊക്കെ ഒരു പരിധി വരെ പഞ്ചായത്ത് വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം.
ഓക്കെ
ഒരു പരിധി വരെയുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി ഒത്തിരി ചെയ്യാനുണ്ട്.
ഓക്കെ ഓക്കെ ഈ നമ്മളുടെ ഇപ്പോഴുള്ള നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഗസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള നടക്കാനുള്ള പാത്ത് വേസ്, അതുപോലെ പാത്ത് വേസുള്ള പ്രോപ്പർ ലൈറ്റിങ്, നല്ല toilets, parking area, ഇതൊക്കെയാണ് ഇപ്പം നമുക്ക് പരിമിതമായിട്ട് നിൽക്കുന്നത്.
ഓക്കെ ഓക്കെ okay okay okay
ഇപ്പം രണ്ട് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം രാജമല എന്ന റൂട്ടിൽ നമ്മൾ രാജമല എന്ന റൂട്ടിൽ നമ്മൾ പോകുമ്പോൾ അവിടെ ഇപ്പം മറയൂർക്ക് പോ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഉടുമൽപേട്ട കോയമ്പത്തൂരിലേക്ക് യാത്ര ചെയ്യുന്ന വ്യക്തികൾക്ക് രണ്ട് സൈഡുകളിലും വണ്ടികളുടെ പാർക്കിംഗ് ചെയ്യുന്നതുകൊണ്ട് അവിടെ ഭയങ്കര ഒരു ബ്ലോക്കാണ് വരുന്നത്.
ഓക്കെ
ഭയങ്കര ബ്ലോക്കാണ് അവിടെ രാജമല സ്ഥലത്ത്. അതേപോലെയാണ് നമുക്ക് വട്ടവട ടോപ്പ് സ്റ്റേഷനിലേക്ക് പോകുന്ന മറ്റുള്ള യാത്രക്കാർക്ക് അവിടെയും ഭയങ്കര ബ്ലോക്കാണ്.
okay
അതിൻ്റെ കാരണം അവിടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഒട്ടും ഡെവലപ്പ് അവർ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തിട്ടില്ല.
okay
ഇപ്പം രാജമല നാഷണൽ പാർക്കാണെങ്കിൽ അവർ കുറേ പാർക്കിംഗ് ചെയ്തിട്ടുണ്ട്.
okay
ബാക്കിയുള്ളവർക്കും കൂടി അവിടെ പാർക്കിംഗ് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് ഒരു മിനിമം റേറ്റിൽ അവരുടെ പാർക്കിംഗ് മേടിക്കുവാണെങ്കിൽ അവർ അവിടെ തന്നെ പാർക്ക് ചെയ്യുമല്ലോ.
ഓക്കെ
ഇപ്പം രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലും വണ്ടികൾ പാർക്ക് ചെയ്യുമ്പം ഈ രണ്ട് റോഡുകളും ഭയങ്കര ബ്ലോക്കാണ്.
ഓക്കെ
പള്ളിവാസലിൽ നിന്ന് അല്ലെങ്കിൽ അടിമാലിയിൽ നിന്ന് നമ്മൾ എറണാകുളത്തുനിന്നോ താഴെ നിന്നോ വരുന്ന ഒരു വ്യക്തി പള്ളിവാസൽ തൊട്ട് മൂന്നാർ വരെ പലപ്പോഴും ബ്ലോക്കാണ്. അപ്പം ഇതൊക്കെ വളരെ അത്യാവശ്യമായിട്ട് ഡെവലപ്പ് ചെയ്യേണ്ട കാര്യങ്ങളാണ്.
ഇപ്പോൾ ഈ മൂന്നാറിൽ നിന്ന് കൊച്ചി എയർപോർട്ട് വരെ അല്ലെ പെരുമ്പാവൂർ ഹൈവേ വരെ ഏകദേശം മുന്നൂറ്റി ചില്ലാനം കോടി രൂപ പാസ്സാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ പെരുമ്പാവൂർ റൂട്ടല്ല, നമ്മുടെ മറ്റേ ഇവിടെ മൂവാറ്റുപുഴ വഴിയാണല്ലോ വരുന്നത്, തിരുവാങ്കുളം വഴിയാണ് നമ്മുടെ എൻ എച്ച് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അതുപോലെ പെരുമ്പാവൂർ റോഡ് വളരെ മോശമായി കിടന്നു. ആ റോഡുകളൊക്കെ ഇപ്പോൾ കുറച്ച് ടാറിങ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഞാൻ ചോദിക്കണത് ഇതെല്ലാം സമയബന്ധിതമായി ചെയ്യേണ്ടത്. നമ്മൾ മാത്രം ഈ കോഴിക്ക് പോലെ വന്ന പോലെ ഈ അപ്പളെങ്കിലും വരും.
ആ
We want to do in
തീർച്ചയായിട്ടും നമ്മളിത് ഗവൺമെൻറ് ഉത്തരവാദിത്തമല്ലേ ഇത്.
ആ
ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് അവർ മാറിപ്പോയിട്ട് കാര്യമില്ല.
okay
ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് റോഡാണ്.
റോഡാണ്.
കാരണം നമ്മുടെ മഴയും നമ്മുടെ ക്ലൈമറ്റും അനുസരിച്ച് എല്ലാ വർഷവും റോഡിന് മെയിൻ്റനൻസ് വരും.
Okay
ആ മെയിൻ്റനൻസുകൾ പ്രോപ്പറായിട്ട് ചെയ്യണം. പ്രത്യേകിച്ച് ഹൈ റേഞ്ച്.
okay
ഞങ്ങളുടെ ഹൈ റേഞ്ചിൽ ഏറ്റവും കൂടുതൽ മഴയുള്ള സ്ഥലമാണ്, ഒത്തിരി മരങ്ങൾ നിൽക്കുന്ന സ്ഥലങ്ങളാണ്.
okay okay
അപ്പോൾ അതിൽ നിന്ന് വെള്ളം വീണ് എപ്പോഴും റോഡുകൾ ഇങ്ങനെ ഡാമേജ് ആയിക്കൊണ്ടിരിക്കും. അവിടെ പ്രോപ്പറായിട്ട് ഏതാണ് റോഡുകൾ, നമ്മൾ ടൈൽസ് വേണമെങ്കിൽ ടൈൽസ് ഇടണം, അതായത് മറ്റേ സോളിഡ് ടൈൽസ് ഇടണം, അല്ലെങ്കിൽ ടാറിങ് വേണ്ടോട് ടാറിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് പ്രോപ്പറായിട്ടുള്ള എഞ്ചിനീയേഴ്സിനെ വെച്ച് വേണം അത് മാനേജ്. ഈ
നമ്മൾ നമ്മളിവിടെ വരുന്ന ഗസ്റ്റിൻ്റെ ഇന്ന് അഭിപ്രായങ്ങൾ എഴുതി മേടിക്കുന്നുണ്ടോ?
ഉണ്ട്.
Suggestions and complaints both എടുക്കണ്ട.
suggestion on complaints. ഉവ്വ.
അതൊന്ന് കളക്റ്റീവായിട്ട് send it to the central government also, state.
ആ
ശരിക്കും ഇനി ടൂറിസത്തിലൊക്കെ ഒരു സെൻട്രലിൻ്റെയും കൂടി കൈകടത്തലുകൾ ഉണ്ടാണോ? അത് അധികാരമല്ല ഞാൻ ഉദ്ദേശിച്ചത്, സബ്സിഡികൾ തരിക, വേണ്ട ഫെസിലിറ്റികൾ തരിക.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇപ്പൊ തന്നെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഇപ്പൊ നിങ്ങളുടെ resort one of the best resort, ഞാനിവിടെ വന്നു കഴിയുമ്പോൾ വളരെ പീസ്ഫുള്ളാണ്, വലിയ ഓവർ ക്രൗഡഡ് അല്ല, സ്റ്റാഫെല്ലാം വളരെ ഫ്രണ്ട്ലി.
oh thank you. ഉവ്വ
പക്ഷെ എൻ്റെ ഒരു ചോദ്യം, നമ്മൾ മൂന്നാർ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ നിന്ന് അവിടെ നിങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഇന്നലെയും കണ്ടാണ് ദിലീപ് ഇങ്ങനെ ആൾക്കാരെ വിളിച്ചോണ്ടിരിക്കുകയാണ്.
ഉവ്വ
ടാറ്റ ഏറ്റവും കൂടുതൽ ചാരിറ്റി ചെയ്യും, ജനങ്ങളോട് ഇത്ര അടുത്ത് നിൽക്കുന്ന ഒരു കമ്പനിയാണ് ടാറ്റ.
ഉവ്വ
കാംലോട്ടിന്റെ കുറച്ച് ബോർഡുകൾ വെറുതെ വേണ്ടതും ഒരു ആയിരം രൂപ മാസം റെന്റ് കൊടുത്തിട്ടാണെങ്കിലും മെയിൻ ടേണിംഗ് പോയിന്റ്സിൽ രണ്ടൊന്ന് ബോർഡ് വെക്കാൻ സമ്മതിക്കണില്ല, അല്ലെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും കൂടി അപേക്ഷിച്ചാൽ കിട്ടില്ലേ?
ഉവ്വ ഉവ്വ. അത് നമ്മളെ ഈ ഹൈക്കോടതിയുടെ ഒരു ഓർഡർ അനുസരിച്ച് പരസ്യ ബോർഡുകളൊന്നും വെക്കാൻ പാടില്ല എന്നും പറഞ്ഞ് നമ്മുടെ മെയിൻ റോഡുകളിൽ നിന്നെല്ലാം ഞങ്ങളുടെ എല്ലാം അവിടെ ഇരുന്ന എല്ലാം ആ ആ അത് പി ഡബ്ല്യു ഡി റോഡാണ്.
മെയിൻ റോഡ് പോട്ടെ, ഞാൻ പറഞ്ഞ ഇങ്ങടെ അകത്തോട്ട് കയറുമ്പോൾ ആൾ വരാണ്ടിരിക്കാൻ ഒരു ചെറിയ റോഡ്, അതും വലിയ നിങ്ങൾ വലിയ പൈപ്പൊക്കെ കുഴിച്ചിടരുത് അവിടെ, ചെറിയ ബോർഡുകൾ, ഒരു റിഫ്ലക്ടറൊക്കെ വെച്ച് അത് നല്ല ഭംഗിയിൽ, മനസ്സിലാണ്ടോ?
അല്ലല്ല, ചെറിയ ബോർഡുകൾ വെക്കാൻ അതെ ഭംഗിയില്ല. അതെ, ഒരു എക്കോ ഫ്രണ്ട്ലി ആയിട്ട്.
അത് എല്ലാ ടൂറിസ്റ്റ് സെന്ററും, ഇത് ഫൈവ് സ്റ്റാർ ആവട്ടെ, ചെറിയ ഒരു മുറി കൊടുക്കണവനാവട്ടെ, ഒരു ഒരു യൂണിഫോം വന്നാൽ ഇവിടെ വഴക്കുണ്ടാവില്ല.
ഉവ്വ. അതെ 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 അതെ. വഴക്കുണ്ടാവില്ല.
ഇതിപ്പോ കാമലോട്ട് വലിയൊരു ഒട്ടകത്തിന്റെ കൊള്ളു വെക്കും, വേറൊരുത്തൻ ആന വെക്കും, വേറൊരുത്തൻ കൈ പിടിച്ചോണ്ട് വെക്കും, അത് പറ്റില്ല.
ആ ഉവ്വ. ആ പറ്റില്ല.
ഈ ദിലീപിനോട് ഞാൻ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം, മൂന്നാറിലാവട്ടെ കേരളത്തിന്റെ മൊത്തം ടൂറിസത്തിലാവട്ടെ ഒരു യൂണിഫോമിറ്റി ഉണ്ടെങ്കിൽ, ഒരു ട്രേഡ് നമുക്കുണ്ടെങ്കിൽ എപ്പോഴും നന്നായിരിക്കില്ല.
ആ തീർച്ചയായിട്ടും.
അതിൽ ഒന്നാമത്താണ് ഞാൻ കാണുന്നത്, മൂന്നാറിൽ അങ്ങോട്ട് വന്നു കഴിയുമ്പോൾ കുറച്ച് ട്രേഡ് യൂണിയനും കുറച്ച് രാഷ്ട്രീയക്കാരൊക്കെ ചേർന്ന് പാവങ്ങളായിരിക്കും കട നടത്തണം, പക്ഷെ അതിന്റെ പുറകിൽ രാഷ്ട്രീയക്കാരാ, നീല ഷീറ്റൊക്കെ വലിച്ച്.
ഉവ്വ ഉവ്വ.
ഞാൻ ചോദിക്കണത്, നമ്മൾ കരിക്കിന്റെ സൈസ്, കരിക്ക് അല്ലെ ഏലം, കുരുമുളക്, ഇതൊക്കെ വലിയ ഫൈബറിൽ ഡിസൈൻ ചെയ്ത് തൻ്റെ പെട്ടിക്കടയായാലും എൻ്റെ പെട്ടിക്കടയായാലും, അത് ഫ്രൂട്ട്സ് കൊടുക്കണായാലും എന്ത് ആൻറ്റിക്സ് കൊടുക്കണായാലും മൂന്നാറിലെ ചോക്ലേറ്റ്സ് കൊടുക്കണായാലും മൂന്നാറിലെ ചായപ്പൊടി കൊടുക്കണാണെങ്കിലും എല്ലാം ഒരു യൂണിഫോമിൽ ഡിസൈൻ ചെയ്തിട്ട് അതും പാർക്കിങ് ട്രാഫിക്കിനെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലൊക്കെ നിങ്ങൾ ഇന്നേ വരെ ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ അതെ. ഏലം. ഉവ്വ ഉവ്വ ഉവ്വ. നമ്മളത് പല പ്രാവശ്യം പല മീറ്റിങ്ങിലും പറഞ്ഞിട്ടുണ്ട്.
കണ്ടിട്ടില്ലേ? ഒരു പെട്ടിക്കട ഒരു മേശയും രണ്ട് സോഡയും, വേറൊരെണ്ണത്തിൽ കുറെ നീല പ്ലാസ്റ്റിക്.
ആ പക്ഷെ അതെ, അത് ഇതിനകത്തൊക്കെ ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ഗവൺമെന്റുമാണ് ഇനിഷ്യേറ്റീവ് എടുക്കുന്നത്.
അതെ, പക്ഷെ നിങ്ങൾ സജഷൻ കൊടുക്കണ്ടേ?
ഇപ്പം നമ്മൾ പല പല മീറ്റിങ്ങിലും നേരത്തെയൊക്കെ സെഷൻ കൊടുത്തിട്ടുണ്ട്.
ആ ആ
പക്ഷെ അതിനകത്തൊന്നും ഒരു ഇംപ്ലിമെന്റേഷൻ വന്നിട്ടില്ല.
ആ ആ
അതൊക്കെയാണ് ഏറ്റവും ഇപ്പം മൂന്നാറിന് ഏറ്റവും ഒരു അഭംഗിയായിട്ട് നിൽക്കുന്നത്.
അതൊക്കെ ഞാൻ ഈ പറഞ്ഞ ബോർഡ്, പെട്ടിക്കടകളെല്ലാം ഒരേ മോഡല്, തട്ടുകടകളെല്ലാം ഒരു മോഡല്, നിങ്ങളുടെ colour combination of tourism green and white or green and yellow, അങ്ങനെ ഒരു യൂണിഫോമിറ്റി കൊണ്ടുവന്നാൽ കാണുന്നവന്റെ കണ്ണിനും എല്ലാവർക്കും കാമലോട്ട് ആവട്ടെ, ഇവിടുത്തെ ഏത് വലിയ റിസോർട്ട് ആവട്ടെ, ഒരു യൂണിഫോമിറ്റി, ഇതേ പാടുള്ളൂ, ഇന്ന കളർ പാടില്ല, ഇന്ന ഇത്, ഒരു ഒരു എല്ലാത്തിനും ഒരു എക്കോ ഫ്രണ്ട്ലി, എൻവയറമെന്റ് ഫ്രണ്ട്ലി വേണ്ടേ?
പാവപ്പെട്ടവരും ജീവിക്കണം. ആ മോഡലുകൾ. അതെ അതെ, ഭയങ്കര അട്രാക്ഷനാണ്. വലിയ റിസോർട്ട് ആയിക്കോട്ടെ. അതെ അതെ, എക്കോ ഫ്രണ്ട്ലി. അതെ അതെ, മൂന്നാറിന് ചേരുന്ന രീതിയിലായിരിക്കണം അത്.
അതെ, നമുക്ക് കണ്ടമാനം I A S ഉദ്യോഗസ്ഥരുണ്ട്, ഇവരൊക്കെ ഒത്തിരി യാത്രയുണ്ട്.
അത് തീർച്ചയായിട്ടും വേണം.
നമ്മുടെ മിനിസ്റ്റേഴ്സൊക്കെ ദുബായ് അവിടെ ഇവിടെയൊക്കെ ട്രാവൽ. ഇപ്പൊ ദുബായിലൊക്കെ പെട്ടിക്കടയും തട്ടുകടയും എന്ന് വെച്ചാൽ അവരൊരു ഡിസൈനിങ് ആണ്, അല്ലാണ്ട് തോന്നിയ പടയല്ല.
ഡിസൈനിങ്, അതെ. ഉവ്വ.
അപ്പൊ അതൊക്കെ ഒന്ന് ചെയ്താൽ വളരെ ഭംഗിയായി.
വളരെ ഭംഗിയായിരിക്കും.
വേറെ എന്തെല്ലാം
വളരെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് അതൊക്കെ.
വേറെ ഇവിടെ ടൂറിസ്റ്റ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ അവർ കഷ്ടപ്പാട് അനുഭവിക്കുന്നതിനെ കുറിച്ച് പറയുന്ന ടോയ്ലറ്റ് പറഞ്ഞു, മറ്റെന്താണ് പറയുന്നത്?
കേട്ടോ. മറ്റു പാർക്കിങ്ങും അല്ലാതെ വ- വരുന്നത് ഈ വണ്ടി ജാമാവുന്നത് വലിയ പ്രശ്നമാണ്.
പാർക്കിങ്ങും അല്ലാണ്ട് പ്രശ്നം വിചാരിച്ച സമയത്ത് എത്തി.
റോഡ് വിചാരിച്ച സമയത്ത് അത് അത് ഭയങ്കരമായിട്ട് ഗസ്റ്റ് വിഷമിക്കുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ നിന്നിപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ കുറേ ഗസ്റ്റുകൾ ഇവിടെ നിന്ന് ഇപ്പം മാട്ടുപ്പെട്ടി സൈഡ് സീനെല്ലാം പോയിട്ടുണ്ട്. പോയി കഴിഞ്ഞപ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ അവര് രണ്ട് പറഞ്ഞ സമയത്ത് ഇവിടെ തിരിച്ചെത്താൻ അവർക്ക് സാധിക്കത്തില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കും ആ, അങ്ങനെ വരുമ്പോഴത്തേക്കും അവർക്ക് ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ അങ്ങോട്ട് മറ്റു വീണ്ടും മൂന്നാറിൽ വരാനും സൈറ്റ് സീൻ കാണാനും ഒക്കെ ഉള്ള ഒരു ആ, ബുദ്ധിമുട്ട് അവരും അല്ലെങ്കിൽ വരുന്ന അവർ റെക്കമെൻഡ് ചെയ്യുന്ന ആൾക്കാരെയും കൂടുതൽ റെക്കമെൻഡ് ചെയ്യാതിരിക്കും ഈ റഷ്യ.
മൂന്നാ മൂന്നാർ ടൂറിസം അല്ലെങ്കിൽ മൂന്നാർ ലോക ഭൂപടത്തിൽ ടൂറിസത്തിന്റെ മുന്നിലെത്താൻ, അതായത് മൂന്നാർ മുന്നിലെത്താൻ എന്നാണ് ഞാൻ ഈ ടൈറ്റിൽ ഇട്ടേക്കുന്നത്.
ഉവ്വ.
മൂന്നാർ മുന്നിലെത്താൻ ഒരു അഞ്ച് നിർദ്ദേശങ്ങൾ പറയാൻ പറ്റുമോ ദിലീപേ?
ഒന്ന് മെയിനായിട്ട് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ കംപ്ലീറ്റ് ഡെവലപ്പ് ചെയ്യണം.
ആ
ടൂറിസ്റ്റുകൾക്ക് വരുമ്പോൾ അവർക്ക് വേണ്ട ഫെസിലിറ്റികളെല്ലാം, പ്രത്യേകിച്ച് ടോയ്ലറ്റ്, പാർക്കിങ്, മറ്റ് മറ്റ് സൗകര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് ചെയ്യണം. പിന്നെ നല്ല ഗൈഡുകൾ വേണം, നല്ല ടാക്സി ഡ്രൈവേഴ്സ് വേണം. അവരെ എല്ലാം എഡ്യൂക്കേറ്റ് ചെയ്യണം.
ഓക്കെ
കാരണം അവർ ആദ്യം കാണുന്ന എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ ഒരു അവരെ പിക്കപ്പ് ചെയ്യാൻ വരുന്ന കാറ് അല്ലെങ്കിൽ ടെമ്പോ ട്രാവലർ ഇങ്ങനെയുള്ള വാഹനങ്ങളും അതിൻ്റെ ഡ്രൈവറെയാണ് ആദ്യം പരിചയപ്പെടുന്നത്.
ഓക്കെ
അവരിൽ നിന്ന് കിട്ടുന്ന ഹോസ്പിറ്റാലിറ്റിയാണ് ആദ്യമേ അവർക്ക് കിട്ടുന്നത്.
അപ്പൊ ഡ്രൈവേഴ്സിനും ഹോട്ടൽ സ്റ്റാഫിനും ഗൈഡുകൾക്കും നല്ലൊരു ട്രെയിനിങ് കൊടുക്കണം.
നല്ല ട്രെയിനിങ് കൊടുക്കണം, അത് അത്യാവശ്യമാണ്. അതുപോലെ ഹൈജീനായിട്ടുള്ള നല്ല റെസ്റ്റോറൻറ്റുകൾ, നല്ല റെസ്റ്റോറൻറ്റുകൾ, നല്ല സ്റ്റാഫുകൾ, ഇവരെയൊക്കെ ഡെവലപ്പ് ചെയ്തെടുത്ത് തന്നെ ടൂറിസത്തിന് വലിയൊരു ഒരു അസറ്റായില്ലേ അത്.
വൃത്തി. അതെ,
ആ രീതിയിലേക്ക് അവരെ ട്രെയിൻ ചെയ്ത് കൊണ്ടുണ്ട്. ഗവൺമെൻറ്റാണ് ഇതൊക്കെ ചെയ്യേണ്ടത്. ഇപ്പം ഞങ്ങളെപ്പോലെയുള്ള അസോസിയേഷനുകളിലെല്ലാം ഞങ്ങൾ മാക്സിമം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്കെല്ലാം ഒരു പരിധിയുണ്ട് ചെയ്യുന്നതിന്.
okay,
അതിൽ കൂടുതൽ ഏഹ്, ഈ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യേണ്ടത് ഗവൺമെൻറ്റാണ്.
right, thank you Dileep.
Thank you. <laughs>
ഞങ്ങളുടെ ഈ പരിപാടിയിൽ ഒരു കക്ഷി രാഷ്ട്രീയവുമില്ല, ഒരു മതവുമില്ല, ഒന്നുമില്ല. മൂന്നാർ ലോക ടൂറിസത്തിന്റെ മുന്നിലെത്തുക. മൂന്നാർ നമ്മൾ വിചാരിച്ചതിൻ്റെ അപ്പുറത്തെത്തണം. ദൈവത്തിൻ്റെ സ്വന്തം നാടാണ് മൂന്നാർ എന്ന് കാണിച്ചു കൊടുക്കുവാൻ മൂന്നാറിലെ ജനങ്ങളും കേരളത്തിലെ ജനങ്ങളും നമ്മുടെ ബന്ധപ്പെട്ട അധികാരികൾക്കും സർക്കാരിനും എല്ലാം ആവട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം. നമസ്കാരം. ജയ് ഭാരത്.
Thank you, thank you so much.